നമസ്കാരം. നിങ്ങളെപ്പോലെ തന്നെ ഞാനും വാർത്ത കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാബ്രിക്കേറ്റഡ് കേസാണ്. ഈ ഒരു കേസ് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് തെളിയിക്കാനുള്ള സകല തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് എൻ്റെ അഡ്വക്കേറ്റ് ട്രിവാൻഡ്രത്തുള്ള അഫ്സൽ ഖാൻ, അദ്ദേഹം വഴി, വഞ്ചിയൂരുള്ള അഫ്സൽ ഖാൻ, അദ്ദേഹം വഴി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് സമയമെടുക്കും. ഇതൊരു അലിഗേഷനാണ്. അലിഗേഷൻ എന്ന് പറഞ്ഞത് എനിക്കെതിരെ പ്രത്യേകിച്ച് എന്നോട് ദേഷ്യമുള്ള ഒരു ബ്ലോഗർ അല്ലെങ്കിൽ ഒരു കൂട്ടം ബ്ലോഗേഴ്സ് ചേർന്നിട്ട്, ഇൻഫ്ലുവൻസേഴ്സ് ചേർന്ന്, കാരണം വേറെ ഒന്നുമല്ല, 1000-ലധികം ഇനോഗ്രേഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. വേൾഡ് റെക്കോർഡുള്ള ആളാണ്. അതിൽ 2000-ലധികം ബ്രാൻഡ് കൊളാബറേഷൻസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നാഷണൽ, ഇന്റർനാഷണൽ. ഇവർക്കൊന്നും ഒരു വർക്കും കിട്ടുന്നില്ല. അത് എൻ്റെ കുറ്റമല്ല കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു ബിസിനസ്സുകാരനും കൂടെയാണ്, കമ്പനിയുടെ ഒരു CEO ആണ്. മുമ്പ് വർക്ക് ചെയ്യുന്ന ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ CEO ആയിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രൊഫൈലിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഇൻഫ്ലുവൻസറായിട്ട് ഞാൻ അവിചാരിതമായി മാറിയതാണ്. അല്ലെങ്കിൽ ഒരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ ജീവിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു കമ്പനി പ്രൊഫൈലിൽ ഇരുന്നിട്ട് അവിചാരിതമായിട്ട് ചില വീഡിയോകൾ ചെയ്തപ്പോൾ ആൾക്കാർ നമ്മളെ പ്രൊമോഷൻ വിളിക്കുകയും അപ്പോൾ അത്തരം ഇനോഗ്രേഷൻസ്, 1000-ലധികം ഇനോഗ്രേഷൻസ് ചെയ്യും, അല്ലെങ്കിൽ ബ്രാൻഡ് കൊളാബറേഷൻസും ചെയ്യുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം കുറേ നാളായി ഇതിന്റെ പുകച്ചിൽ തുടങ്ങി. എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സ്മിയർ ക്യാമ്പയിൻസ് നടന്നിട്ടുണ്ട്. ഞാൻ അതൊക്കെ കണ്ടില്ല എന്ന് വെച്ച് പ്രതികരിച്ചിട്ടില്ല, ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പെണ്ണ് കേസ്. കാരണം ഒരാളെ ഒരു പെണ്ണ് കേസിൽ കുടുക്കിയാൽ, അല്ലെങ്കിൽ അവനെ ഒന്ന് ഇങ്ങനത്തെ ഒരു കേസ്, അല്ലെങ്കിൽ പോസ്കോ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഇനി പ്രൊമോഷനോ ഇനോഗ്രേഷനോ ഒക്കെ വിളിക്കാൻ മടിക്കും. ഒന്നുമില്ല. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഈ പറയുന്ന ആള് ഈ പെൺകുട്ടിയെ വെച്ചിട്ട് കളിച്ച കളിയാണ്. അതിനെല്ലാ പ്രൂഫും എൻ്റെ അടുത്തുണ്ട്. എനിക്ക് കൂടുതൽ അധികം ഒന്നും പറയാൻ പറ്റില്ല, കാരണം കോടതിയിൽ കേസുള്ളതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കേസിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് അഫ്സൽ ഖാൻ എൻ്റെ വക്കീലാണ്, അദ്ദേഹത്തോട് സംസാരിക്കാം. അദ്ദേഹം എല്ലാ വിവരവും നിങ്ങൾക്ക് തരും. കാരണം ഇത് ഫുള്ളി ഫാബ്രിക്കേറ്റഡ് കേസാണ്. ഈ ബ്ലോഗർ ഈ പെൺകുട്ടിയെ വെച്ചിട്ട് എന്നോട് പൈസ ചോദിച്ചതും
ചേട്ടാ, എന്തേലും പറ്റുവാണേലൊന്ന് അയച്ചു തരണേ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് തിരിച്ചിട്ട് തരാം. ഇവിടെ എനിക്ക് ലൈക്ക് വേറെ ആരുമായിട്ട് ചോദിച്ചു, ബട്ട് ആരും തന്നില്ല. അപ്പം ഇപ്പം തന്നെ അർജന്റായിട്ട് സ്കാനിങ് എടുക്കണം. ചേട്ടൻ എന്തായാലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ചേട്ടൻ എന്തായാലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
പെൺകുട്ടിയുടെ അച്ഛന് സുഖമില്ലാന്ന് ആണ് പൈസ ചോദിച്ചത്. മേ ബി ജെനുവിൻ ആയിരിക്കാം, പക്ഷെ പൈസ ചോദിച്ചിട്ടുണ്ട്. ഷൂട്ട് കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് ഉണ്ട്, ചേട്ടാ എനിക്കൊരു കുഴപ്പമില്ല, വളരെ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, അമ്മ ഹാപ്പിയാണ്. പിന്നെ അതുപോലെ ഈ പരാതി കൊടുക്കുന്ന 24 മണിക്കൂർ മുമ്പ് കുട്ടി സംസാരിച്ച ഈ പറഞ്ഞ വ്ളോഗർ എന്തിനാണ് ഇത്തരം വീഡിയോകൾ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്, അയാൾക്കെതിരെ പരാതി കൊടുക്കണം എന്ന് പറഞ്ഞ ഓഡിയോ ക്ലിപ്പ് വരെ എന്നോടുണ്ട്.
അയ്യോ അല്ല, പ്രശ്നമല്ല. ഇത് ഇവർ മനഃപൂർവ്വം കാണിക്കുന്നതാ. അല്ലാതെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് ആക്ച്വലി മനഃപൂർവ്വം കാണിക്കുന്നത്. എൻ്റെ അച്ഛനോ എനിക്കോ ഒരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, ഞാൻ ഉറക്കം. പഞ്ചേച്ചി പറഞ്ഞിട്ട് ഞാൻ എണീറ്റ് തന്നെ.